മറക്കാൻ പറ്റാത്ത ലോക്കൽ ട്രെയിൻ യാത്രയുടെ ദിവസം. ലോക്കൽ ട്രെയിന് ടിക്കറ്റ് എടുത്ത് സ്ലീപ്പറിൽ വന്നിരുന്നു. കാരണം ലോക്കലിൽ കാല് കുത്താൻ സ്ഥലമില്ല. കയറിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതാണ് അവസ്ഥ. അങ്ങനെ അത്തറുകളുടെ നഗരിയായ കനോജിലേക്കാണ് യാത്ര. ഇരുന്നും നിന്നും ഒക്കെയായി നേരം വെളുപ്പിച്ചു. അങ്ങനെ വെളുത്തപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കൂട്ടാൻ ബിലാൽ ഭായി വന്നിരുന്നു. അവന്റെ ബൈക്കിൽ കയറി ഉറക്കച്ചടവിലാണ് ഇരിക്കുന്നത്. അവരോട് ഷോപ്പിൽ പോയി. പിന്നെ അവന്റെ ഒരുപാട് ഒരുപാട് സംസാരങ്ങളും കുശലാന്വേഷണങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രണ്ട് അയ്യൂബ് ഭായി വന്ന് നാസ്ത വാങ്ങി തന്നു. ഇവിടെ എല്ലാവരും നിന്നിട്ടാണ് കഴിക്കാറുള്ളത്. എന്റെ വേഷം കണ്ടിട്ടാണോന്ന് അറിയില്ല, ഹൈന്ദവ സുഹൃത്തായ ഹോട്ടൽ ഉടമ അദ്ദേഹത്തിന്റെ ഇരിപ്പിടം തന്നു. ഇവരെ ക്ലാസ്മേറ്റിന്റെ ഫാദറിന്റെ ഫാക്ടറി വിസിറ്റ് ചെയ്യാൻ കൊണ്ടുപോയതാണ്. വിസിറ്റ് ചെയ്ത് അവരോട് സംസാരിക്കാൻ പോയപ്പോഴല്ല അവരുടെ കാവൽഭടനെ ഒന്ന് നെട്ടിച്ചത്. പക്ഷെ ഞാൻ നെട്ടാനൊന്നും പോയില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ ഫാക്ടറിയുടെ അവസ്ഥ. എന്താ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇവരൊക്കെ സൗഹൃദം കണ്ടപ്പോഴാണ് നമ്മുടെ കേരളം എത്ര വലിയ ഭ്രാന്താലയമാണെന്ന് മനസ്സിലായത്. നല്ല സൗഹൃദത്തിലാണ് ഇവരെല്ലാവരും ജീവിച്ചു പോകുന്നത്. UP ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് അവരുടെ അമ്മ ഉണ്ടാക്കി തന്ന നല്ല വെണ്ണയൊഴിച്ച ചായയും പലഹാരങ്ങളൊക്കെയാണ്. ഇദ്ദേഹത്തിന്റെ പേരാണ് കൃഷ്ണകുമാർ. ഇത് നമ്മുടെ ഭായി ഫ്രണ്ടാണ്. ഇവർ ഈ അത്തറിനെ കുറിച്ചും മറ്റുമൊക്കെ ഒരുപാട് സംസാരിച്ചിരിക്കുന്നുണ്ട്. അവിടെ പുറകിലായിട്ട് അതിന്റെ പണികൾ നടക്കുന്നുണ്ട്. ആ കാണുന്നതാണ് ഇവിടുത്തെ മകൻ. ഇവരെല്ലാവരും ക്ലാസ്മേറ്റ്സാണ്. നമ്മൾ കാണുന്ന വരുന്നതല്ല, ഇവർ എല്ലാവരും നല്ല സന്തോഷത്തിലും ഹാപ്പിയിലുമായിട്ടാണ് സൗഹാർദ്ദത്തിലുമായിട്ടാണ് ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. അങ്ങനെ ഇവർക്ക് വീഡിയോയിൽ വരണമെന്ന് ഒരാഗ്രഹം. അങ്ങനെ വീഡിയോയിൽ കൊണ്ടുവന്നപ്പോൾ അവന് അവന്റെ ബെഞ്ചിലേക്ക് തട്ടി. അങ്ങനെ അയ്യൂബായി സാറിനോട് കുറച്ച് എന്തെങ്കിലും സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ പിടിച്ച് നിർത്തിയപ്പോൾ അവനാണെങ്കിൽ അവിടെ വെയിലും. അങ്ങനെ തൊട്ടപ്പുറത്തേക്ക് മാറ്റി അയ്യൂബായി കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു.
इत्र के लिए वजह से यहाँ पे फेमस है। आज हमारे बीच हमारे भाई आए हैं, मोहम्मद बशीर भाई, जिन्हें फैक्ट्री का भी विज़िट कराया है।
नाम ना पूछो मेरे भाई, क्योंकि जहाँ हम ना काम कर पाए वहाँ कोई नहीं कर पाएगा।
नागर मोती की फैक्ट्री है, यहाँ पे देसी डेगें भी लगी हुई हैं। यहाँ पे देख के इनको अच्छा लगा है, काफ़ी चीज़ें इन्होंने देखी, महसूस करी, पसंद करी।
नहीं नहीं, बड़ा इतने टाइम तो बड़ा है, इतने टाइम तो बड़ा है।
हमारा कन्नौज का फेमस शमामा इन्हें काफ़ी पसंद आया, इनको सैंपल भी दिया गया है। ये फेमस है। अब ये जाके केरला विज़िट करेंगे, वहाँ पे हमारा सैंपल दिखाएंगे और ये आगे की बात बताएंगे। धन्यवाद।
ശുക്രിയ.